നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇടത് കൺവീനർ ഇ പി ജയരാജന്റെ കുഞ്ഞനന്തൻ അനുകൂല പ്രസ്താവനകളിൽ കെ കെ ശൈലജ കടുത്ത അതൃപ്തിയിൽ. വിചാരണ കോടതിയും ഹൈക്കോടതിയും ശിക്ഷിച്ച ടിപി കേസ് പ്രതികളെ ന്യായീകരിക്കുന്നത് വടകര തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നാണ് ശൈലജയുടെ നിലപാട്. ഇക്കാര്യം സിപിഎമ്മിലെ മുതിർന്ന നേതാക്കളെ ശൈലജ അറിയിച്ചു. വടകര ലോക്സഭയിൽ ജയിക്കാൻ വിവാദങ്ങളെ അകറ്റി നിർത്തണമെന്നാണ് ശൈലജയുടെ പക്ഷം. ടിപി കേസ് പ്രതിയായ കുഞ്ഞനന്തനെ ന്യായീകരിക്കുന്നത് വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. കണ്ണൂരിൽ ശൈലജയെ നിർത്തിയത് തോൽപ്പിക്കാനാണെന്നാണ് വാദം കോൺഗ്രസുകാർ സജീവമായി തന്നെ ഉയർത്തുന്നുണ്ട്. ഇതിനിടെയാണ് ടിപി കേസിലെ വിവാദങ്ങൾ ഇ പി പല രൂപത്തിൽ ചർച്ചയാക്കുന്നത്. കണ്ണൂരിൽ ഇ പിയും ശൈലജയും സിപിഎം രാഷ്ട്രീയത്തിന്റെ വിരുദ്ധ ധ്രുവങ്ങളിലാണ്. ഇ പിയുടെ നിയമസഭാ മണ്ഡലമായിരുന്നു മട്ടന്നൂർ. അവിടെ കഴിഞ്ഞ തവണ ശൈലജ മത്സരിച്ചു, റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തു. ഇത് ശൈലജയുടെ ജനകീയതയുടെ തെളിവായി പലരും വിലയിരുത്തി. ഈ ജനകീയത വോട്ടായി മാറുമെന്ന് പറഞ്ഞാണ് വടകരയിൽ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ ടിപി കേസിലെ ഹൈക്കോടതി വിധി കോൺഗ്രസ് ആയുധമാക്കുകയാണ്. ഇതിനിടെയാണ് കുറ്റവാളികളെ ന്യായീകരിച്ചുള്ള ഇ പിയുടെ പ്രസ്താവനയും തലവേദനയായി ശൈലജ ക്യാമ്പ് കാണുന്നത്. ടി പി ചന്ദ്രശേഖരൻ കേസിൽ ഹൈക്കോടതി വിധി പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരണവുമായി സിപിഎം നേതാവ് ഇ പി ജയരാജൻ രംഗത്ത് വന്നിരുന്നു. കോടതി വിധിയെ തുടർന്ന് സിപിഎമ്മിനെ വേട്ടയാടാനാണ് ചിലർ ശ്രമിക്കുന്നത് എന്നും പാർട്ടി കൊലപാതകത്തിൽ ഒരു പങ്കില്ല എന്നും കോടതി ശിക്ഷിച്ചതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റവാളിയാകണമെന്നില്ല എന്നും അതിന് നിരവധി ഉദാഹരണങ്ങൾ മുന്നിലുണ്ടെന്നും ജയരാജൻ പറഞ്ഞു. ടിപി കേസിൽ ശിക്ഷിക്കപ്പെട്ട പി കെ കുഞ്ഞനന്തൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ ശ്രമിക്കാത്ത ലോല ഹൃദയത്തിന്റെ ഉടമയായിരുന്നു. എന്നിട്ടും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ അദ്ദേഹത്തെ പ്രതിയാക്കുകയായിരുന്നു എന്നും ഇ പി ജയരാജൻ Facebook കുറിപ്പിലൂടെ പറഞ്ഞിരുന്നു. പി മോഹനനെ വെറുതെ വിട്ടത് റദ്ദാക്കണമെന്ന കെ കെ രമയുടെ ഹർജി തള്ളിയത് സിപിഎം ഗൂഢാലോചന എന്ന വാദം പൊളിയുന്നതാണ് എന്നും ജയരാജൻ പറയുന്നു. എന്നാൽ സാധാരണ പ്രസ്താവനകൾ നടത്തുന്ന ജയരാജൻ ഈ വിഷയത്തിൽ Facebook കുറിപ്പിട്ടതും ശൈലജയെ ഞെട്ടിച്ചിട്ടുണ്ട്. തന്റെ നിലപാടുകൾ തിരുത്തി പറയാൻ മറ്റൊരാളും പിന്നീട് നിർബന്ധിക്കാതിരിക്കാനാണ് ഇതെന്നാണ് വിലയിരുത്തൽ. ഏതായാലും വടകരയിൽ ഇതെല്ലാം ചർച്ചകളിൽ നിറയും. കണ്ണൂരിലും കോൺഗ്രസ് ടിപി വധം ചർച്ചയാകും. വടകരയിൽ കെ മുരളീധരനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ കണ്ണൂരിൽ സുധാകരൻ മത്സരിക്കും. ടിപി കേസിലെ ചർച്ച വയനാട്ടിലേക്കും കാസർഗോഡേക്കും കോൺഗ്രസ് കൊണ്ടുപോകും. ഇത് വിജയം കണ്ടാൽ സിപിഎമ്മിന് വലിയ തിരിച്ചടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലബാർ മേഖലയിൽ നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.